തമിഴ് നടൻ വിജയുടെ കരണത്തടിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് നടൻ രഞ്ജിത്ത്. തമിഴ് നടനായ രഞ്ജിത്തിനെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം malayalam ത്തിലെ രാജമാണിക്യം പോലുള്ള സിനിമകളിൽ വില്ലനായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. നടി പ്രിയാരാമന്റെ ഭർത്താവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, വിജയ് ഇനി narendramodi യുടെ പേരുച്ചരിച്ചാൽ എവിടെ വെച്ച് കണ്ടാലും ഞാൻ കരണമടിച്ച് പുകച്ചിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നടൻ വിജയ് കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു പാർട്ടി രൂപീകരിച്ചു. അതോടുകൂടെ നമ്മൾ ഇന്നലെ വരെ കണ്ട വിജയെ അല്ല പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന വിജയ് സിനിമയിൽ അഭിനയിക്കുന്ന, സിനിമയിൽ കാണിക്കുന്ന തരത്തിലുള്ള സ്വഭാവ സവിശേഷതകളുള്ള വളരെ സഹൃദയനായ ഒരു യുവാവ്, ഇതൊക്കെയാണ് വിജയെ പറ്റി നമുക്കറിയാവുന്നത്. വിജയുടെ പൊതുവെയുള്ള പുറത്തുള്ള പെരുമാറ്റവും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ പാർട്ടി രൂപീകരിച്ചു കഴിഞ്ഞ് നമ്മൾ ഇന്നലെ വരെ കണ്ട വിജയല്ല നമ്മൾ പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാ തുറന്നാൽ മോദിയെ ചീത്ത വിളിക്കുന്ന, മോദിയെ അനാവശ്യം പറയുന്ന വിജയ്. വിജയ് പാർട്ടി രൂപീകരിച്ചതുപോലും മോദിയെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങൾ. വിജയ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലെല്ലാം ഇപ്പോൾ സാധാരണയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, modi മുസ്ലിങ്ങളെ ഇല്ലാതാക്കും, modi മുസ്ലിങ്ങളെ നശിപ്പിക്കും, modi മുസ്ലിങ്ങളെ ഓടിക്കും. modi എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ചിട്ടാണ് ഇദ്ദേഹം പലപ്പോഴും bjp പിയെ ആക്രമിക്കുന്നത്. bjp അദ്ദേഹം പലപ്പോഴും നേരിട്ട് ആക്രമിക്കാറില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു തമാശ. വിജയ് ഒരു പുതിയ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവുക, എന്തിനായിരിക്കും ഇദ്ദേഹം ഒരു പുതിയ പാർട്ടി രൂപീകരിക്കുന്നത്? ഇദ്ദേഹത്തിന് ഏത് പാർട്ടിയിലും അംഗത്വം എടുക്കാം. തമിഴ്നാട്ടിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ ഏത് പാർട്ടിയിലും അദ്ദേഹത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? പുതിയൊരു പാർട്ടി രൂപീകരിച്ച് ഭരണത്തിലേറി തമിഴ്നാടിനെ പുതിയൊരു സ്വർഗമാക്കിയേക്കാം എന്നൊന്നും ചിന്തിക്കാൻ മാത്രം മണ്ടനൊന്നുമല്ല വിജയ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കരുണാനിധിയെയോ എം ജി ആറിനെയോ അല്ലെങ്കിൽ ജയലളിതയെയോ ഒക്കെ പോലെ പാർട്ടി രൂപീകരിച്ച് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായി കളയാൻ എളുപ്പമാണ് ഇന്നത്തെ കാലത്തെന്നൊന്നും വിജയ് ചിന്തിക്കുന്നേ ഉണ്ടാവില്ല. പാർട്ടി രൂപീകരിച്ചതിന് ശേഷം നടത്തിയ പ്രവർത്തികളും പ്രസംഗവും ഒക്കെ കേട്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്ന്. ജയലളിതയുടെ പാർട്ടി അവിടെ ഏകദേശം തീരാറായി. കോൺഗ്രസ് പിന്നെ കോ എന്ന് പറയാൻ പോലും അവിടെ ഇല്ലാണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊട്ടും ഉണ്ടാകാനും പോകുന്നില്ല. മറ്റു പാർട്ടികളുടെ അഭാവത്തിൽ bjp പിയിലേക്കാണ് ഇപ്പോഴത്തെ ജനങ്ങളുടെ ഒഴുക്ക്. അങ്ങനെയുള്ള ഒഴുക്കിനെ, അതായത് ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരുടെ bjp പിയിലേക്കുള്ള ഒഴുക്കിനെ തടഞ്ഞ് വിജയുടെ ആരാധകരായിട്ടുള്ളവരെ കൂടെ നിർത്തുക. അതോടൊപ്പം തന്നെ മുസ്ലിം പ്രീണനം നടത്തി, അതായത് മോദിയെ തെറി വിളിക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് വളരെ ഇഷ്ടമാണെന്നാണ് ഇദ്ദേഹത്തിൻ്റെ വിചാരം. അങ്ങനെ മുസ്ലിം പ്രീണനം നടത്തി മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങിച്ച് കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കുക, ഇതാണ് തമിഴ്നാട്ടിൽ വിജയ് പയറ്റിക്കൊണ്ടിരിക്കുന്ന തന്ത്രം. ഇനി മോദിയുടെ പേരുപയോഗിച്ച് വിജയ് പ്രസംഗം നടത്തിയാൽ അവിടെ വെച്ച് കരണ അടിച്ച് പുകയ്ക്കുമെന്നാണ് നടൻ രഞ്ജിത്ത് പറഞ്ഞിരിക്കുന്നത്.